പ്രിയ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, പ്ലസ് വണ്ണിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുകയാണ്. വരാൻ പോകുന്ന ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ അഡ്മിഷൻ സാധ്യത എങ്ങനെയുണ്ട് എന്ന് വിദ്യാർത്ഥികൾക്കും അതുപോലെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം നിങ്ങളുടെ അപേക്ഷകളിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ നിങ്ങളുടെ ഡബ്ല്യു ജി പിയെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ട്രയൽ അലോട്ട്മെൻറ്റ് സർക്കാർ നടത്തുന്നത്. എങ്ങനെയാണ് ട്രയൽ അലോട്ട്മെൻറ്റ് നോക്കുക എന്ന് നോക്കാം നമുക്കൊന്ന്. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കാം. അതിനായി H S cap dot Kerala dot G O V dot in എന്ന സൈറ്റ് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം ഒന്ന് സൂം ചെയ്യുക. Candidate login S W S എന്ന് കാണുന്ന ഈ രണ്ടാമത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ലിങ്കിലേക്ക് എത്തുന്നു. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ജില്ല സെലക്ട് ചെയ്യുന്നു. ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൽ വലിയ അക്ഷരമുണ്ട്, ചെറിയ അക്ഷരമുണ്ട്, സ്പെഷ്യൽ ക്യാരക്ടറുണ്ട്, നമ്പറുണ്ട്. ഇതൊക്കെ തെറ്റാതെ ടൈപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ലോഗിൻ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേജിലേക്ക് എത്തിച്ചേരും. ഓക്കെ, അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ congratulation you have got allotment എന്ന് കാണിക്കുന്നു. ഓക്കെ, പക്ഷേ എവിടെയാണ്, ഏത് സ്കൂളിലാണ് എന്നൊന്നും നമുക്കിവിടെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നാം എന്ത് ചെയ്യുന്നു, താഴെ മൂന്ന് ലിങ്കുകളുണ്ട്. അതിലൊന്നാമത്തെ ലിങ്കിൽ ട്രയൽ റിസൾട്ട് എന്നെടുത്ത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചത് എന്ന് കാണാൻ സാധിക്കും. അതിന് മുകളിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, നിങ്ങളുടെ പേരൊക്കെ ഇവിടെ ഉണ്ട്. Congratulation you have got allotment എന്ന് കൊടുത്തിരിക്കുന്നു. ഏത് സ്കൂളിലാണ്, എത്രാമത്തെ ഓപ്ഷൻ നമ്പറാണ്, ഏത് സ്കൂളിലാണ്, ഏത് ഗ്രൂപ്പിലാണ് എന്നൊക്കെ ഇവിടെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ മറ്റ് ഗ്രൂപ്പുകൾ, മറ്റ് സ്കൂളുകളെക്കുറിച്ചോ മറ്റ് ഓപ്ഷനുകളെക്കുറിച്ചോ നമുക്കിവിടെ നോക്കാനുള്ള ചാൻസ് ഇല്ല. ഓക്കെ, ഫസ്റ്റ് ഇവിടെ നമുക്ക് നോക്കാൻ പറ്റിയ ട്രയൽ റിസൾട്ടിൽ നമുക്ക് നോക്കാം. വ്യൂ your rank details എന്ന് കാണുന്നുണ്ട് ഉണ്ടോ? വ്യൂ your rank details ഇവിടെയാണ് നമുക്കിപ്പോൾ ക്ലിക്ക് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നോക്കുന്ന സമയത്ത് വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ, ഇവിടെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഫസ്റ്റ് മുകളിലുണ്ടാവും. അതുപോലെ വ്യൂ your rank details നമ്മൾ ചെക്ക് ചെയ്യുന്നു. നമുക്കിവിടെ എത്രയാണ് റാങ്ക് ലഭിച്ചതെന്ന് നോക്കുന്നു. അതായത് നമ്മുടെ ഫസ്റ്റ് ഓപ്ഷനിൽ നമ്മൾ ഉദ്ദേശിച്ച സ്കൂളിൽ സയൻസ് ഗ്രൂപ്പിൽ അവസാനമെടുത്ത കുട്ടിയുടെ റാങ്ക് അഥവാ ലാസ്റ്റ് റാങ്ക് അൻപത്തി ഒമ്പതും നമ്മുടെ റാങ്ക് ഇരുപത്തി ആറുമാണ്.
അപ്പോൾ ഏകദേശം നമുക്ക് കൺഫേമാണ്, ഉറപ്പാണ്, അടുത്ത അലോട്ട്മെൻറ്റിൽ ലഭിക്കുമെന്ന് ഉറപ്പിക്കാം. അങ്ങനെ ലാസ്റ്റ് റാങ്ക് അൻപത്തി ഒമ്പത് വരെയുള്ള റാങ്കുകാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി ആറാമത്തെ റാങ്കാണ്. ഓക്കെ, എങ്ങനെയാണ് നമുക്ക് റാങ്ക് പൊസിഷനിലെത്തിയത്? W G P nine point eight ആണ്. ഡബ്ല്യു ജി പിയുടെ ഡീറ്റെയിൽസ് പരിശോധിക്കാം. ഇവിടെ ക്ലിക്ക് here എന്നിടത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ലഭിച്ച നയൻ പോയിൻറ്റ് എയ്റ്റ് എന്ന ഡബ്ല്യു ജി പി എങ്ങനെയാണ് വന്നത് എന്ന് നമുക്കിവിടെ കാൽക്കുലേഷനൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാൻ സാധിക്കും. ഇവിടെ ടോട്ടൽ ഗ്രേഡ് പോയിൻ്റ് ഉണ്ട്, അഥവാ മൊത്തം മാർക്കുകളുടെ ഒരു കുട്ടിയുടെ ടോട്ടൽ പത്ത് സബ്ജക്റ്റിൻ്റെ മാർക്കിൻ്റെ ഗ്രേഡ് പോയിൻ്റാണിത്. പിന്നെ ടോട്ടൽ ബോണസ് പോയിൻറ്റ്, എന്തെങ്കിലും ബോണസ് പോയിൻറ്റുകൾ വന്നതൊക്കെ ഇവിടെ കാണിക്കും. പിന്നെ അതുപോലെ തന്നെ ഡിഡക്ഷൻസ് ഉണ്ട്. ടോട്ടൽ ഗ്രേഡ് വെയിറ്റേജ് സബ്ജക്റ്റ് നാലാമത്തത്, അഥവാ ഒരു കുട്ടി പ്രത്യേക ഗ്രൂപ്പിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ആ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ചില സബ്ജക്റ്റുകളുടെ മാർക്ക് ഇവിടെ ആഡ് ചെയ്യും. അതാണ് മുപ്പത്തി ആറ് ഇവിടെ കാണുന്നത്. പിന്നെ ടോട്ടൽ നമ്പർ ഓഫ് സബ്ജക്റ്റ് പത്ത്, അതുപോലെ bonus weighted subject weightage subject നാല്. ഇതെല്ലാം കൂടെ കൂട്ടി എങ്ങനെയാണ് കാൽക്കുലേഷൻ, എങ്ങനെയാണ് കമ്പ്യൂട്ടർ കാൽക്കുലേറ്റ് ചെയ്തത് എന്ന് നമുക്കിവിടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കിട്ടിയ കറക്റ്റ് പോയിൻ്റ് നമുക്കിവിടെ കാണാം. അപ്പോൾ അപ്പോൾ ഇങ്ങനെ sorry you have no allotment എന്ന് കാണിക്കുന്നെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇത്രയുമല്ല നോക്കേണ്ടത്. എന്തുകൊണ്ട് എനിക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ലഭിച്ച അലോട്ട്മെൻറ്റ് എങ്ങനെയാണ് എന്ന് കൂടുതൽ ഡീറ്റെയിലായി പരിശോധിക്കേണ്ടതുണ്ട്. അതിനാണ് തൊട്ട് താഴെ സോറി എന്ന് കാണുന്നിടത്ത് ഇവിടെ, അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചു എന്ന് കാണുന്നിടത്താണെങ്കിലും തൊട്ട് താഴെ ഏത് കോമ്പിനേഷനിലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ്, എവിടെയാണ് ഓരോ ഗ്രൂപ്പുകളുടെയും നിങ്ങളുടെ റാങ്ക് ലെവൽ എന്താണെന്നറിയാൻ ട്രയൽ റിസൾട്ടിൽ വീണ്ടും ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുന്നു. ട്രയൽ റിസൾട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും ആപ്ലിക്കേഷൻ നമ്പറും ഒക്കെ ഇവിടെ കാണിക്കും. Then sorry you have no allotment എന്ന് കാണിച്ചു. Then പിന്നീട് എന്താണ് പരിശോധിക്കേണ്ടത്? ഇവിടെ രണ്ട് ലിങ്കുകൾ കൂടി നമുക്കിവിടെ കാണാൻ പറ്റും. മൂന്ന് ലിങ്കുകൾ കാണാൻ സാധിക്കുന്നു. വ്യൂ കാൻഡിഡേറ്റ് ഡീറ്റെയിൽസ്, അതുപോലെ last view last rank details, view your rank details. ഇതിലാണ് മൂന്നാമത്തെ ലിങ്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. വ്യൂ your rank details എന്നിടത്ത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ അപേക്ഷയിൽ ഉൾപ്പെടുത്തിയ എല്ലാ സ്കൂളുകളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ സീരിയൽ നമ്പർ ഓർഡറിൽ തന്നെ നിങ്ങൾ കൊടുത്ത മുഴുവൻ സ്കൂളുകൾ കാണാൻ സാധിക്കുന്നു. അതുപോലെ മുഴുവൻ ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പുകൾക്ക് നേരെ രണ്ട് റാങ്കുകൾ ഇവിടെ കാണാൻ സാധിക്കും. അതായത് ഓരോ കോഴ്സ് നെയിമിലും ലാസ്റ്റ് റാങ്ക് അഥവാ ആ ഗ്രൂപ്പിലേക്ക് ലാസ്റ്റ് ഏത് കുട്ടി വരെ അവിടെ ട്രയൽ അലോട്ട്മെൻറ്റിൽ ഉൾപ്പെട്ടു എന്നും നിങ്ങളുടെ റാങ്ക് എത്രയാണെന്നും ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ഡബ്ല്യു ജി പി എ കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഈ രണ്ട് റാങ്കുകളുടെ ഡിസ്റ്റൻസ്, ദൂരം നമ്മൾ പരിശോധിച്ചുകൊണ്ട് നമുക്ക് അഡ്മിഷൻ സാധ്യതകൾ വിലയിരുത്താൻ സാധിക്കും. അപ്പോൾ ഇവിടെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ കുട്ടി വരെ എടുത്തിട്ടുള്ളൂ എങ്കിലും പക്ഷേ നമ്മുടെ ദൗർഭാഗ്യവശാൽ നമ്മുടെ റാങ്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് നിൽക്കുന്നത്.
അതുപോലെ നൂറ്റി അൻപത്തി നാലാമത്തെ റാങ്ക് വരെയുള്ള കുട്ടീനെ എടുത്തപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപതിലാണ് നിൽക്കുന്നത്. നൂറ്റി അൻപത്താറ് റാങ്ക് വരെ എടുത്തപ്പോൾ ആയിരത്തി മുന്നൂറ്റി ഒന്ന്. ഇങ്ങനെ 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 നമ്മൾ കൊടുത്ത മുഴുവൻ സ്കൂളുകളുടെയും റാങ്ക് ഡീറ്റെയിൽസ് നമുക്കിങ്ങനെ പരിശോധിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി എന്തുകൊണ്ട് നമ്മൾ ഇത്ര പുറകിൽ പോയി അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ റാങ്ക് ഡീറ്റെയിൽസ് അറിയേണ്ടത് എങ്കിൽ ഇവിടെ click here for W G P A details എന്നിടത്ത് click ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ച W G P A details ഇവിടെ കാണാൻ സാധിക്കും. കണ്ടോ, ഓരോ സ്കൂളിലും നിങ്ങൾക്ക് ലഭിച്ച W G P A total grade point എത്രയാണ്, then അൻപത്തി അഞ്ച് എന്ന് കാണാൻ പറ്റുന്നു. ടോട്ടൽ ബോണസ് പോയിൻ്റ് എത്രയുണ്ട്, അതുപോലെ ഡിഡക്ഷൻസ് എത്രയുണ്ട്, സീറോ ആണ്. അതുപോലെ total grade weightage, subject weightage കാണുന്നു. അങ്ങനെ total number of subject ten ആണ്. Total number of weightage subject രണ്ടാണ് എടുത്തിരിക്കുന്നത്. Then അങ്ങനെയുള്ള കാൽക്കുലേഷനും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇപ്രകാരം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ പരിശോധിക്കേണ്ടത്. ഇത് സ്വന്തമായി നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴി ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രയോജനകരമായ ഉപയോഗം. Then അതിനുശേഷം നിങ്ങൾ വീണ്ടും ബാക്ക് അടിച്ച് പോന്നാൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ആദ്യത്തെ അതേ സിറ്റുവേഷനിലേക്ക് എത്തും. ഇവിടുന്ന് വീണ്ടും ബാക്ക് മെനു ക്ലിക്ക് ചെയ്യുന്നു. Then അതിനുശേഷം എന്തെങ്കിലും തിരുത്തലുകൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എഡിറ്റ് ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം തിരുത്തലുകളെല്ലാം വരുത്തിയ ശേഷം രണ്ട് ദിവസത്തെ സമയമാണ് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച തീയതി മുതൽ നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ രണ്ട് ദിവസം, രണ്ട് മൂന്ന് ദിവസങ്ങളുണ്ടാകും. നിർണയിക്കപ്പെട്ട ദിവസത്തിനുള്ളിൽ അവസാന തീയതിക്കുള്ളിൽ എഡിറ്റ് ചെയ്ത് പൂർത്തിയാക്കി ഫൈനൽ സബ്മിറ്റും ചെയ്യുക. ഇത് ഒറ്റ തവണ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ വിദ്യാർത്ഥികൾക്കും.